ഇന്ത്യയിൽ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഹൈദരാബാദ്, മൈസൂർ, കൂനൂർ, നാഗ്പൂർ. ഇന്ത്യയിൽ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ കൂനൂരാണ്. ധാതുലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്ന ഭാഗമേത്? ഗ്രസനി, വൻകുടൽ, പക്വാശയം, ചെറുകുടൽ. ധാതുലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്ന ഭാഗമാണ് വൻകുടൽ. പല്ലുകൾക്ക് കേടുവരുത്തുന്ന ആസിഡ് ഏത്? Sulphuric acid, citric acid, lactic acid, ഇവയൊന്നുമല്ല. പല്ലുകൾക്ക് കേടുവരുത്തുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ഗർഭാശയ വളർച്ചയ്ക്കും ഗർഭധാരണത്തിനും ഭ്രൂണത്തെ നിലനിർത്താനും സഹായിക്കുന്ന ഹോർമോൺ ഏത്? Oestrogen, progesterone, cortisol, lactogen. പ്രൊജസ്റ്റിറോണാണ് ശരിയായ ഉത്തരം. തൈറോക്സിന്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏത്? ക്രെട്ടനിസം, ഗോയിറ്റർ, മിക്സഡിമ, സ്കർവി. തൈറോക്സിന്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സഡിമ. തൈറോക്സിന്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ മൂലകമേത്? Cortisol, calcium, calcitonin, iodine. തൈറോക്സിന്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ മൂലകമാണ് അയഡിൻ. ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ ഏവ? കോമ്പല്ല്, ഉളിപ്പല്ല്, ചർവണകം, ഇവയൊന്നുമല്ല. ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളി ഏത്? കോർണിയ, റെറ്റിന, രക്തപടലം, ദൃഢപടലം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളിയാണ് ദൃഢപടലം. ആന്റിബയോട്ടിക് ആദ്യമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ ആര്? Alexander Fleming, Joseph Lister, Watson Crick, Jagadish Chandra Bose. Antibiotic ആദ്യമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ്. ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയാണ് മലമ്പനി ബാധിക്കുന്നത്? പേശിയെ, നാഡീവ്യൂഹത്തെ, പ്ലീഹയെ, കരളിനെ. മലമ്പനി ബാധിക്കുന്നത് പ്ലീഹയിലാണ്.